Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ.
Hi friends,
അന്നേരം ഇന്നത്തെ പരിപാടി എന്താ ബബ്ലൂസേ?
ഇന്ന് ഞങ്ങൾ ദൂരോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് കുറച്ച് തിരക്കും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞാണ് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റിയത്. കാരണം alappuzha തന്നെയാണ് പോകുന്നത്.
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ.
അപ്പം നല്ല നല്ല കാഴ്ചകളായിരിക്കും കാണാതിരിക്കുന്നത്.
അന്നേരം വീണ്ടും നമുക്ക് റൂട്ടിൽ കാണാം.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
മറന്നു പോകരുത് കേട്ടോ, ഓൾ ബട്ടൺ അടിക്കണം.
ബൈ. അവിടെ കാണാവേ.
Okay. Hi friends, hi Babloos.
hi ഹായ്.
അന്നേരം നമ്മളത് നേരത്തെ പറഞ്ഞ് സർപ്രൈസ് ആയിരിക്കും എന്ന് പറഞ്ഞ് ദേ പെട്ടപ്പൻ പൊളിപ്പൻ സ്ഥലത്താണ് വന്നേക്കുന്നത്. ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കുന്നതാണ്. ബബ്ലൂസേ, സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളിയാണ്.
അടിപൊളി സ്ഥലമാണ് കേട്ടാ.
ഒരു ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്ലേസ് ആണ്.
ബബ്ലു ബബ്ലൂസ് ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണ്. അന്നേരം ഞങ്ങൾ അവിടെ ഫിഷിങ്ങിന് വേണ്ടി ഇപ്പം വലിയൊരു ബോട്ട് ഇവിടെ കിടപ്പുണ്ട്.
ബോട്ടാ,
അല്ല, ഒരു ഹൗസ് ബോട്ടിന്റെ മേൽഭാവമൊന്നുമില്ല, ബാക്കി താഴത്തുള്ള ഒരു വള്ളം പോലെ കിടപ്പുണ്ട്.
ഒരു വള്ളം പോലെ കേട്ടോ, ഭയങ്കര വലുത്.
അന്നേരം അതിൽ നിന്നാണ് ഇന്ന് ഞങ്ങൾ കൊഞ്ചും സ്രാവും എല്ലാ മീനും പിടിക്കാൻ പോകുന്നത്.
എന്നെ ആ ഒരു കാര്യം പറയണ്ടേ, എന്നെ നിർബന്ധിച്ച് അതിൻ്റെ അകത്ത് കയറ്റുവാണ് കേട്ടാ. അതേ നോക്കിയേ, എനിക്ക് സത്യത്തിൽ പേടിയുണ്ട് അത് കാണാൻ.
ബബ്ലൂസ് ഭയങ്കര പേടിയാണെന്ന് എന്ത് പറയാനാണെന്ന്.
അത് കാണാനല്ല, അത് കേറാൻ പേടിയാണ്. എന്നിട്ട് ആ ഇത് നമ്മുടെ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലമാണ്, alappuzha പള്ളാത്തുരുത്തി കേട്ടോ.
അന്നേരം ബബ്ലൂസ് കയറുന്ന നമുക്ക് കാണാം.
അതിന് ഞങ്ങൾ കുറേ ഉള്ളിലേക്ക് വന്നു.
alappuzha പള്ളാത്തുരുത്തിലാണ്.
മുമ്പ് ചൂണ്ടയിട്ടത് അതിന്റെ ആ അറ്റത്ത് തന്നെയായിരുന്നു. ഇപ്പൊ നമ്മൾ കുറേ ദൂരം ഇങ്ങോട്ട് കേറി. ഇതേ നോക്കിയേ, തിരിച്ച് തിരിച്ച് ക്യാമറ തിരിച്ച് കാണിച്ചു കൊടുത്തേ. വേണ്ട, ഈ ഭാഗം കണ്ട എന്ത് രസമാണ്. ഈ കുഞ്ഞൊരു റോഡും അതിന്റെ ഒരു സൈഡിൽ മൊത്തം നിറയെ ഹൗസ് ബോട്ട് ഹൗസ് ബോട്ട് കണ്ട.
നല്ല അടിപൊളി സ്ഥലമല്ലേ ബബ്ലൂസ്? അത് കണ്ട ബബ്ലൂസ്, അത് കണ്ട, അത് കണ്ട, അത് കണ്ട.
ഇവിടെ ഞാൻ പറഞ്ഞ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് പല സൈസിലെ ബോട്ടുകളുണ്ട് ഇവിടെ. അതേ കണ്ട, വരുവും പോവുമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇന്നത്തെ ചൂണ്ടയിടൽ ഇവിടെയാണ് കേട്ടാ.
അന്നേരം ബബ്ലൂസ് ഇതാ പോകുന്നു,
അതിസാഹസികമായിട്ട് കേറാൻ പോതെ എന്റെ സാധനം എല്ലാം ഇവിടെ ഇരിക്കുവാ.
ബബ്ലൂസ് ഇതാ പോകുന്നു. ബബ്ലൂസേ പൊയ്ക്കോളൂ.
എനിക്ക് പേടിയാ.
ഓ, ബബ്ലൂസ് എപ്പോഴും പേടിയാണ്.
പിന്നല്ലാതെ എനിക്ക് ഇതിന്റെ ഞാൻ ഇങ്ങനെ കേറും. മുളവല്ലോടി
പിന്നെ മുള ഓടിയും ഒന്നും ഓടിയത്തില്ല. ഇതാ ബബ്ലൂസ് അക്കരെ ചാടിയിരിക്കുകയാണ്.
വേണ്ട, ആൾ താമസം ഇല്ലാത്ത ഹൗസ് ബോട്ടിലാണ് കേറാൻ പോകുന്നത്.
ആ പൊയ്ക്കോ ബബ്ലൂസ്, ആ പൊയ്ക്കോ പൊയ്ക്കോ,
കാക്കണേ, ഇരുമ്പാണിത്.
ആ കേറിക്കോ.
സാധാരണ പോലെ തടിയല്ല കേട്ടാ,
ആ അങ്ങനെ ബബ്ലൂസ് വള്ളത്തെത്തി.
ഇത് ഇരുമ്പാണ്.
ജയ് ബബ്ലൂസ്. ബബ്ലൂസ് ആരാ മോള്?
ഇവിടെ നിന്ന് നമുക്ക് മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ? ഇവിടെ സാധനമൊക്കെ എടുക്കണമല്ലോ വാങ്ങുന്നത്.
ഇന്ന് നമ്മള് ഇന്ന് കൊഞ്ചിനെയൊക്കെയാണ് നമ്മൾ പിടിക്കാൻ പോണത്. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഇവിടെ മൊത്തം അഴുക്കാണ് കേട്ടോ ഇതിന്റെ പുറത്ത്.
ഇത് പിന്നെ
ഇത് ഇരുമ്പാണ്, ഇത് കണ്ട, തടിയൊന്നുമല്ല.
ഇതല്ലേ ബ്രിട്ടീഷുകാരിട്ടിട്ട് പോയ വള്ളമാണോ?
എനിക്ക് ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചതാണ്. കാരണം ഇരുമ്പാണ്, സാധാരണയൊക്കെ തടിയല്ലേ ഇതിന്റെ അടിയിൽ. ഇത് നല്ല ഇരുമ്പ് ഉലുക്ക പോലെ ഇരിക്കുന്നത്. നിറയെ എന്തോരം വേസ്റ്റ് ആണെന്ന് നോക്കിയേ.
ഒരുപാട് നടക്കാനുണ്ട്. ഇത് അമേരിക്കയിൽ നിന്ന് വന്ന കപ്പലായിരിക്കും അല്ലേ? പഴയ അല്ലേ?
കപ്പലല്ലല്ലോ ഇത്, വള്ളത്തിന്റെ അടിഭാഗമല്ലേ.
ആണോ? വള്ളത്തിന്റെ അവശിഷ്ടമാണല്ലേ?
വേസ്റ്റ് ആണ് നിറയെ. ആ ഇവിടെ കിടക്കുന്ന വേസ്റ്റ് കണ്ടാ ഞങ്ങൾ ഓടും. ഇത് കണ്ടോ, വേറൊന്നുമല്ല, കൊറേ പ്ലാസ്റ്റിക് കയറും അത് ഇതൊക്കെയാണ്.
അന്നേരം ഓക്കെ ബബ്ലൂസേ, മീൻ ഫിഷിങ്ങിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യ് കേട്ടോ.
അതൊക്കെ ഇങ്ങ് എടുത്തുണ്ടോ. അപ്പൊ ഇനി മീൻ പിടിക്കുമ്പോ കാണാം കേട്ടാ.
ആ ഓക്കെ.
ഇങ്ങനെ അതിസാഹസികമായിട്ട് തസ്മീർ ഓരോന്നും എടുക്കാൻ പോവാണ് കേട്ടോ. തസ്മീർ
നമ്മളെ ഹെൽമെറ്റ് ഇവിടെ ഇരുന്നോ ബബ്ലൂസ്?
വണ്ടി വരുമ്പോ പ്രശ്നമല്ലേ?
ആരെടുക്കാ?
അങ്ങനെ ഏറ് ചൂണ്ടയായിട്ട് വരുവാണ് കേട്ടോ. ഈ മുളങ്കുറ്റി ഒരു ഉറപ്പില്ലാത്ത മുളങ്കുറ്റിയൊക്കെയാണ് കണ്ടാ. അങ്ങനെ ഇനി ഇവിടെയാണ് നമ്മുടെ അടുത്ത അംഗം. നോക്കി അക്കരെ കണ്ട, അക്കരയിൽ നിറയെ വീടുകളും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ വള്ളത്തിൽ പോകണം, അല്ലെങ്കിൽ അപ്പുറത്തെ റോഡ് വഴി കറങ്ങി പോകാൻ പറ്റും. നല്ല അടിപൊളി ഒരു പ്ലേസ് കണ്ടോ. ഹൗസ് ബോട്ടൊക്കെ വരുന്ന കണ്ട, എന്ത് രസമാണെന്നറിയാ. ആഹാ, മീനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നൊന്ന് ഇട്ട് നോക്കി, ഇതുപോലെ ഇത്രയും വെള്ളത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് ഇതുവരെയായിട്ടൊന്നും ഇന്ന് മീനൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇവിടെ അതിന് പറ്റുമായിരിക്കും. പിന്നെ ഇപ്പൊ തന്നെ തൊപ്പി തരാം. എന്നെ വിളിച്ച് ആ ആ
അങ്ങനെ ബബ്ലൂസിന്റെ തൊപ്പി ഞാൻ വാങ്ങിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ തൊപ്പി ഞാനാ വെക്കുന്നത്.
പിന്നെ വെക്കൂ, ഞാൻ എന്നാ ഇവിടുന്ന് പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് വയ്യ. പെമ്പിള്ളാര് കറുത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ. ആമ്പിള്ളാര് കറുത്താലും ഒരു കുഴപ്പമില്ല, വേണ്ട.
ബബ്ലൂസ് മറ്റേ ഇത് വെച്ചു തന്നെ. ബബ്ലൂസ് ആ ഹെൽമെറ്റ് എടുത്ത് വെച്ചാ മതി.
പിന്നെ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ചൂണ്ടയിടുന്നത്.
ആ ഹെൽമെറ്റ് വെച്ച
ഞാനാണ് മീൻ പിടിക്കുന്നത് സത്യത്തിൽ. ഞാൻ പോവേ, എന്റെ തൊപ്പി തന്നില്ലേ. സത്യമായിട്ട് ഞാൻ സീരിയസ് ആയിട്ട് പറയും. അതേ ഹൗസ് ബോട്ട് പോകുന്നുണ്ട്
ഹൗസ്ബോട്ട് കാണിച്ചു ബബ്ലൂസ്.
ഉണ്ടല്ലോ. ചെയ്യണ്ട, നിങ്ങൾക്കൊക്കെ പോണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ബബ്ലൂസിന്റെ ചൂണ്ട എടുത്തിരിക്കുന്നു.
നേരെ നമ്മുടെ alappuzha യിലോട്ട് വന്നാൽ മതി കേട്ടോ. എല്ലാ ടൈപ്പിലെ ബോട്ടുകളും ഉണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്.
ബബ്ലൂസേ ടണ്ടടേ, ഇനി കൊഞ്ചിനടിക്കണ ഇതിലാണ് ഞാൻ.
ആ ആ കൊഞ്ചിനെ തന്നെ അടിച്ചാ മതി.
ടണ്ടണ്ടാ
ആ അപ്പൊ സെറ്റ് ചെയ്തിട്ട് കാണാവേ. അങ്ങനെ ഫ്രണ്ട്സ്, നല്ല ഹൗസ് ബോട്ടിന്റെ മുകളിൽ നിന്ന് ആദ്യമായിട്ട് ദേ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പോവാണ്. നല്ല കാറ്റുണ്ട്, അത് കാരണം ദേ ഇത് നല്ല ഓളങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ പായലിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അതൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും മീൻ പിടിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുവാണ്. അപ്പൊ ഇവിടെ നിന്നൊക്കെ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. ഓരോ സ്ഥലത്ത് പോയെന്ന് ഇതുപോലെ ചൂണ്ടയിട്ട് മീൻ പിടിക്കണം. ഞാൻ ദേ ഈ ചൂണ്ടയിലാണ് ഇടുന്നത് കേട്ടോ, സാധാ എന്റെ പൊട്ട ചൂണ്ട.
ബബ്ലൂസ് കുഞ്ഞു ചൂണ്ട.
ആ ദേ കുഞ്ഞി ചൂണ്ട പറയാൻ ഒരാൾ വന്നു, ഏറെ ചൂണ്ടയായിട്ട് വന്നേക്കാം മീനുമായിട്ട്.
നമ്മള് പിന്നെ അറിയാലോ ഏറ് ചൂണ്ട അറിയാം ആർക്കാണെന്ന് നമുക്ക് കാണാം.
അപ്പൊ കണ്ടോണം ആർക്കാ മീൻ കിട്ടുന്നത്. എപ്പോഴും നിങ്ങൾ കാണുന്നേ. ദേ ഞാനിടുവാ.
പണി തുടങ്ങിയേക്കുവാണ് കേട്ടാ.
പായലാണ് ഒരു പ്രശ്നം.
ബബ്ലൂസ കൊച്ചു മീനൊന്നും പിടിച്ച ആൾക്കാരെ പറ്റിക്കരുത്.
പിന്നെ കൊച്ചായാലും വലുതായാലും മീൻ മീൻ തന്നെയാണ്.
ആ അതാരും പറഞ്ഞു. ആ നമുക്ക് കാണാം കേട്ടാ.
അങ്ങനെ നോക്കട്ടെ നമ്മള്.
ബബ്ലൂസിന്റെ ദിവസമാണ് ബബ്ലൂസേ. ഉം ഇപ്പൊ ഞാനിപ്പോ ഏറെ ചൂണ്ട രണ്ടാമത് കെട്ടിയെടുക്കേണ്ട ഒരവസ്ഥയാണ് വന്നേക്കുന്നത്.
ഓളത്തിന്റെ ഒരു ഇതാണ് ഭയങ്കര പ്രശ്നം.
കൊത്തുണ്ടോ ബബ്ലൂസേ?
പുറത്തൊക്കെ ഉണ്ട്. നേരത്തെ ഇട്ട തീറ്റിയും കൊണ്ടുപോയി. ഞാൻ ഇച്ചിരി തീറ്റി നോക്കിയതാണ്.
ആണോ? തീറ്റി കൊണ്ടുപോയാ?
ഓളം കൊണ്ട്
അതൊക്കെ അടുത്ത്
ഭയങ്കര കാറ്റാണ് കേട്ടാ, ഓളമാണ് ഈ ബോട്ടൊക്കെ പോകുന്നോണ്ട്.
നല്ല കാറ്റുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
വീഡിയോ എടുക്കാൻ വീഡിയോ ഓ
ബബ്ലൂസേ, മീനെങ്ങനെ മുറിച്ചിടാനാ?
മത്തി മുറിച്ചത് അങ്ങനെ അസ്മിറ മത്തി മുറിച്ചൊക്കെ ഇടുവാണ് കേട്ടാ. വേറെ ചൂണ്ടയിൽ ഇന്ന് മത്തിയാണ് ഇടുന്നത്.
അങ്ങനെ ബബ്ലൂസേ, നമ്മള് ഏറെ ചൂണ്ട കോർക്കുവാണ് കേട്ടോ. ഇന്ന് ഇവനെ ആരെങ്കിലും ഒക്കെ ഇന്ന് ഞാൻ പൊക്കും ഉറപ്പ്.
ഈ തീരെ ഇങ്ങനെ ഈ ഓളം വരുന്നോണ്ട് പൊട്ടുന്ന പോലും അറിയില്ല.
ഇത് വെയിറ്റ് എവിടെ ബബ്ലൂസേ? വെയിറ്റില് മീൻ്റെ
ആ തീറ്റ ഉണ്ട്.
എവിടെ എവിടെ വെച്ചു?
ആ കിറ്റ അവിടെ കിടപ്പുണ്ട്.
ഇതാണോ?
ഇവിടെ ഒന്നും കിട്ടാൻ സാധ്യത കുറവാ കേട്ടോ. അപ്പൊ ഓളവാ വലിച്ചോണ്ട് പോയിട്ട് പോലും നമ്മള് അറിയുന്നില്ല അത്രക്ക്.
ഉം
മീനുണ്ട്. അവര് കമ്പും കൂടെ ഇവിടെ കെട്ടിക്കാം.
ഉം
ഇല്ല, ഓളം ഉള്ളോണ്ടേ മീൻ അടിക്കുന്ന അറിയുന്നില്ല.
ഉം ബബ്ലൂസേ ബബ്ലൂസേ എന്താ ഓളോ? ഓളം കാരണം മീൻ അറിയുന്നില്ലല്ലേ?
ഓളമേ ഭയങ്കര ഓളം. ഒരു കുഞ്ഞു കമ്പെടുത്തു.
എനിക്കാ ഇതൊന്ന് എറിഞ്ഞേക്കട്ടെ. മാറിക്കോ ബബ്ലൂസ്, മാറിക്കോ.
അങ്ങനെതാ വേറെ ഏ സൂക്ഷിച്ചോണം കേട്ടാ,
ഇതാണ്ട ചൂണ്ട എറിയാൻ പോവാണ്. ഓക്കെ.
നീളം വല്ലതും ഉണ്ടോ?
ആ അടിപൊളി.
ഇത് കഴിഞ്ഞുള്ള പിന്നാമ്പുറ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് മഴയും കാറ്റും കൂടെ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ ക്യാമറ നനഞ്ഞ് മൊബൈലും നനഞ്ഞ് ഞങ്ങൾ ഫുള്ള് നനഞ്ഞ്. ഇവിടുന്ന് ഓടിപ്പെടാൻ പെട്ട പാടുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കാരണമാണ് അടുത്ത ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല. അടുത്തെങ്ങാനുമാണോ കുറെ ഉള്ളിലോട്ട് കയറിയാണ് നമ്മൾ ചൂണ്ടയിടാൻ തന്നെ വന്നത്. അസ്മീറിനെ നിർബന്ധിച്ച് കയറ്റിയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് തിരിച്ചിറങ്ങാൻ പറ്റ പാടുണ്ടല്ലോ, പെറ്റ തള്ള സഹിക്കത്തില്ല. നൂറിലോടിയാണ് രക്ഷപ്പെട്ടത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye.